അപ്പം അപ്പം അമ്മച്ചി പറയും, വെള്ളം കൊടുത്താളാ വെള്ളം, ആ അതാണ് വെള്ളം ചോദിക്കണത്, ഈ സാധനമാണ് വെള്ളം ചോദിക്കണത് എന്നോടെന്ന്, ആ കുടം.
ആ കുടം. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, വെള്ളം എടുത്തിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു അമ്മച്ചിനോട്. അമ്മച്ചി വെള്ളം കൊടുക്കേ വെള്ളം കൊടുക്കേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ കൊടുത്ത്. ഇതിനിപ്പോൾ എന്താ വെള്ളം കൊടുക്കാനുള്ളത്? അത് ഞാൻ വെള്ളം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, വെള്ളം ഇതിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഉള്ളു സാധനം ഇതിലേക്ക് ഒഴിക്കും തോറും ഇത് നിറയണില്ല.
ഉം.
എങ്ങനെ പോയിട്ട് ഇത് നിറയണില്ല.
അതിന് മുകളിലത്തെ ഇതൊക്കെ തുറന്നെടുക്കുകയായിരുന്നാ?
ആ വലിയ ഫുൾ ഓപ്പൺ അല്ല, ഈ പൊട്ട് ഈ വികാസ് കൊണ്ടുണ്ടല്ലോ, അങ്ങനെ ആ ഒരു വെള്ളിച്ചയിലാണ് നിൽക്കുന്നത്.
ഫുള്ള് തുറന്നിട്ടായിരുന്നു.
ഒരു പുകച്ചിലും ഒരു സൗണ്ടൊക്കെ പാടാ, അതൊരു പൊട്ടിത്തെറിക്കണ മാതിരി എനിക്ക് തോന്നി.
ഉം.
മൊത്തത്തില് ഒരു പൊട്ടിത്തെറിക്കണ പോലെ.
ഉം.
ആ പൊട്ടിത്തെറിയിൽ ആണ് ഞാൻ ഉറക്കത്തുനിന്ന് ഞെട്ടി ഉണരുന്നത്. ഞെട്ടി ഉണർന്നിട്ട് എൻ്റെ പൊന്നു, അതായത് ഇത് പൊട്ടിത്തെറിച്ചപ്പോൾ ഞാൻ അവിടുന്ന് ആ ഓടി, അവിടുന്ന് ഓടുകയാണ്. ആ ഓട്ടാണ് ഞാൻ ഈ കിടക്ക് പോയെന്ന് എണീറ്റിട്ട് ഒറ്റ ഓട്ടം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മച്ചാൻ്റെ ജീവിതത്തിൽ ഉണ്ടായൊരു വളരെ മോശപ്പെട്ടൊരു അനുഭവം, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കുറച്ച് ദുസ്വപ്നങ്ങൾ പോലുള്ള സംഭവങ്ങളൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അതിൽ ആദ്യത്തെ ദിവസത്തെ സ്വപ്നം അല്ലേ, ഇനി രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഏകദേശം അതേ റേഞ്ചിലുള്ളൊരു സംഭവം അന്നുണ്ടായി.
ഈ പകലീ സ്വപ്നം കണ്ടല്ലോ, പകൽ സ്വപ്നം അത് ഞാൻ വലിയൊരു കാര്യമൊക്കെ എടുത്തില്ല. പക്ഷെ എന്നാലും എന്തോ ഒരു വശപശ എനിക്ക് തോന്നിയതാണ്. എന്താ പറയുക, എന്നാലും കാര്യമാക്കിയില്ല, ഞാനത് ഒഴിവാക്കി. വെച്ചാൽ ഒരു സിനിമക്കൊക്കെ പോയി ഒന്ന് കണ്ട് തൽക്കാലം മനസ്സൊന്ന് റിലാക്സ് ആക്കിയ അങ്ങനെ
സിനിമ കഴിഞ്ഞ് വന്നപ്പോൾ ഒക്കെ മറന്നു, മൈൻഡ് ചെയ്തില്ല.
ആ ഒക്കെ മറന്നു. സിനിമ കഴിഞ്ഞ ആ സിനിമ കഴിഞ്ഞെത്തി പിന്നെ അത് പറഞ്ഞ പോലെ തന്നെ ഒക്കെ മറന്നിരുന്നു കംപ്ലീറ്റ്.
പിന്നെ മാറ്റിനിക്ക് പോയി.
അങ്ങനത്തെ സംഭവമേ എൻ്റെ ഇല്ല. പിന്നെ പിന്നെ ഫുള്ള് ഈ സിനിമൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ റൂമിൽ വന്ന് എന്താ പറയുക,
ഈ റൂമിൽ തന്നെ കിടന്ന്.
ആ ഇവിടെ തന്നെ തിന്നാനും കുടിക്കാനുള്ളത് കുടിച്ച് അങ്ങനെ മൊബൈലുമ്മേ കളിച്ച് അങ്ങനെ കുറച്ചേരൊക്കെ അതറിയാതെ അങ്ങനെ പോയി, ഉറക്കത്തേക്ക് പോയി.
അപ്പോൾ ഏകദേശം രാത്രി എത്ര മണിയായിട്ടുണ്ടാവും?
രാത്രി ഒരു ഒരു പതിനൊന്ന് മണി
സാധാ കിടന്നുറങ്ങണ പോലെ തന്നെ. അപ്പോൾ മൈൻഡൊക്കെ പോയി.
ആ തന്നെ പോയി. ആ ഒരു ചിന്തയോ കാര്യങ്ങളും എനിക്കില്ല. കാരണം ഫുള്ള് മൊബൈലിൽ കണ്ട് ശ്രദ്ധ കൊടുത്ത് ഞാൻ ശ്രദ്ധ കൊടുത്ത് അങ്ങനെ ഓർമ്മ മറന്നു പോയതാണാവും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ ഞാൻ അങ്ങനെ കിടന്നുറങ്ങി. പതിനൊന്ന് മണിയൊക്കെ ഞാൻ കിടന്നുറങ്ങി. സാധാരണ അങ്ങനെ ഒന്നും ഉറങ്ങുന്ന ആളൊന്നുമല്ല ഞാൻ. പതിനൊന്ന് മണിക്ക് കിടന്ന് പതിനൊന്നര പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഞാൻ കിടക്കുന്നതാണ്. ഇനിയിപ്പോൾ എത്ര വർക്ക് ഉണ്ടെങ്കിലും അങ്ങനെ തന്നെ കിടക്കുക.
ഈ കാര്യങ്ങളൊക്കെ അറിയാട്ടാ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അവൻ എന്നോട് പറയണത്. നിങ്ങൾ
അങ്ങനെ ഒരു പതിനൊന്നര ആയപ്പോൾ ഞാൻ ഉറങ്ങി ഉറങ്ങിയിട്ടുണ്ടാവും.
ഉം.
പതിനൊന്നരയ്ക്ക് കിടന്നിക്കണല്ലോ. അങ്ങനെ എപ്പോഴോ മൊബൈൽ എവിടെയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉറങ്ങി. ഉറങ്ങിയപ്പോൾ വീണ്ടും ഈ സ്വപ്നം വീണ്ടും കാണാൻ തുടങ്ങി.
അതേപോലെ തന്നെ.
അതേപോലെ തന്നെ അതേ സ്ഥലവും, അതായത് എന്നെ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോവാ,
ഉം. ഇവിടുന്ന് തന്നെയാണ് പോണത്.
ഇവിടുന്ന് തന്നെ പോണത്.
ആ, വാതിലൊക്കെ തുറന്ന്.
അന്ന് അന്ന് ഫസ്റ്റ് ദിവസം ഇവിടെ തന്നെ പോയത്, രണ്ടാമത്തെ ദിവസം ഇവിടെ തന്നെ പോണത്.
ആ, അത് പക്ഷെ ഫസ്റ്റത്തിൽ ശരിക്കും പറഞ്ഞില്ലട്ടാ ഇവിടുന്നാണ് പോയത് എന്നുള്ളത്.
ആ
ഇവിടുന്ന് നമ്മൾ ഇറങ്ങി പോവാ പറയുമ്പോൾ വേറൊരു ഫീലാണ് സംഭവം.
ആ
ആലോചിച്ചൊക്കെ ഇവിടുന്ന് ഇറങ്ങി പോവാ പറയുമ്പോൾ തന്നെ ഒരു ഫീലാണ്.
അതെ അതെ ആ അതെ ഫസ്റ്റ് ദിവസം ഇവിടെ തന്നെ പോയത്, രണ്ടാമത്തെ ദിവസം ആ കിടന്നു.
കിടന്നോടത്ത് നീറ്റ് പോണ പോലെ.
ഞാൻ ഈ അവിടുന്ന് നേരെ പോവാണ്. അതായത് നമ്മൾ ആരെങ്കിലും വിളിച്ചാൽ വായോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അനുസരണോടെ പിന്നാലെ പോവില്ലേ, അതേപോലെ അതേപോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയരുത്, തിരിയാതെ നേരെ പോവാണ്.
ഉം.
മനസ്സിലൊറ്റ ലക്ഷ്യമുള്ളൂ, ആ പറമ്പ് ആ പറമ്പ് അവിടെ എത്തണം, എനിക്ക് അവിടെ എത്തണം, അവിടെ എത്തണം, ആ ഒരു ചിന്തയിലൂടെ ഇങ്ങനെ പോവുക.
ഉം. ഉം.
അങ്ങനെ ഏകദേശം അന്ന് ഈ അന്ന് എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോകരുതെന്ന് ഒരുപാട് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ.
ഉം.
അന്നൊന്നും കേട്ടില്ല ആരും, ആ ആരും ഒന്നും പറഞ്ഞില്ല.
ഉം. രണ്ടാമത്തെ ദിവസം.
ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഞാൻ കണ്ടു, സൈഡിലുണ്ട്, പക്ഷെ അവരൊന്നും മിണ്ടണില്ല, ആ ഒന്നും പറയുന്നൊന്നുമില്ല.
ഉം. ഉം.
ഞാൻ അവിടെ നോക്കണുണ്ട്, പക്ഷെ ഞാൻ തിരിയണമൊന്നുമില്ല, ഞാൻ തിരിഞ്ഞ് നോക്കണമൊന്നുമില്ല. പക്ഷെ ഓലെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഓലെൻ്റെ സൈഡിലാണെങ്കിലും പക്ഷെ ഓലെ ഓലെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
പക്ഷെ ഓലൊന്നും മിണ്ടണമൊന്നുമില്ല. ഞാൻ പോയിക്കൊണ്ടിരിക്കുക. ഈ അന്ന് ഈ ഒച്ചപ്പാട് ഒരുപാട് ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നുമില്ല അന്ന് കേട്ടോ.
ഉം.
പക്ഷെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഈ വീടിരിക്കുന്ന സ്ഥലം അന്നവിടെ വീടില്ല, ഇന്നവിടെ എന്താ ഒരു എന്തുപോലെന്ന് പറയാ, ഒരു കല്ലുകൊണ്ട് എന്തൊക്കെയോ പോലെ ഒരു തറ പോലെ, വീടിൻ്റെ തറയല്ല, വലിയ നിലത്തുനിന്ന് ഒന്നും കൂടെ ഉയർന്നു നിന്നിട്ട് ആ അതുപോലെ തന്നെ അതിന് ഒരാളിരിപ്പുണ്ടായിരുന്നു, ഒരു ഒരു അമ്മച്ചി അതിമിരിപ്പുണ്ട്.
ഉം. ഉം. ശവക്കല്ലറ പോലെ. ഉം. ഉം.
പക്ഷെ
അതായത് ഈ വീട് നിൽക്കുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉള്ളത്.
ആ അതെ അതെ വീടിൻ്റെ സെൻറ്ററിലാണ് വരുന്നത്.
ഉം. ഉം. ഉം.
ആ വീടിൻ്റെ സെൻറ്റർ ഭാഗമാണോ സൈഡാണോ എന്ന് ആ ഓർത്താലേ പറയാൻ പറ്റുള്ളൂ. ഏകദേശം സൈഡാണോ സെൻറ്റർ എങ്ങനെ ഒന്നാണ്, ഏതായാലും ഈ വീട്ടിൻ്റെ ഉള്ളിലാണ് ഇത് നടക്കുന്നത്, ഈ വീട് ഇതിൻ്റെ മുകളിലാണ്.
ഉം. ഉം.
ആ അങ്ങനെ എന്താ പറയുക, ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടത് ആദ്യമൊരു അമ്മച്ചി ഇരിക്കുന്നു ഇരിപ്പുണ്ട്. അമ്മച്ചി നല്ല സ്നേഹത്തോടെ തന്നെ വാ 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 വാ
ഉം. ചിരിച്ചിട്ടാ വിളിക്കണേ?
ആ ചിരിച്ചിട്ട് ചിരിച്ചിട്ട് വിളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ ചുറ്റുപാടും നോക്കി, വീട് വീട് കാണാനില്ല. വീട് നോക്കി അവിടെ ഇതാണ്.
ഉം ഉം ഉം.
അമ്മച്ചി എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. പാവൊരു അമ്മച്ചിയല്ലേ, അപ്പോൾ അമ്മച്ചിയുടെ അടുത്ത് ചെന്നിരുന്നു ഞാൻ. അമ്മച്ചി ചെന്നിരുന്ന് അമ്മച്ചി എന്നോട് എന്താ പറയുക, വെള്ളം വേണോന്നൊക്കെ അങ്ങനെ ഒരു ചോദ്യം എന്നോട്.
ഉം.
ഞാൻ പറഞ്ഞാൽ എനിക്കിപ്പോൾ ദാഹിക്കണില്ല. പറയുമ്പോൾ അത്രയും കിലോമീറ്റർ നടന്നൊരു മനുഷ്യനാണ്, എനിക്കൊരു പൊടിക്ക് ദാഹിക്കണില്ല.
ഉം.
എന്നാൽ എനിക്ക് തുള്ളി വെള്ളം തരുമോന്നോ, അതോ അല്ലെങ്കിൽ ഞാൻ ഈ കണ്ട ഈ ചട്ടി കണ്ട സ്ഥലമുണ്ടല്ലോ, ചട്ടി കണ്ട സ്ഥലത്താണ് എന്തോ വെള്ളം ചോദിക്കുന്ന പോലെ ഒരു
ഉം. ഉം.
ഒരു ഒരു ഫീൽ. എന്താ വെള്ളം ചോദി വെള്ളം തരുമോ വെള്ളം തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അമ്മച്ചിയുടെ മുഖത്ത് നോക്കുമ്പോൾ അമ്മച്ചി ഒന്നും മിണ്ടണില്ല. അമ്മച്ചി ചിരിച്ചിരിക്കുകയാണ്.
ഉം ഉം ഉം.
ചിരിച്ചിരിക്കുകയും ചെയ്യുക, ഇത് ഇങ്ങനെ ഇങ്ങനെ നോക്കണു, ആ ചോദിക്കുന്നുണ്ട്.
വെള്ളം തരുമെന്ന് ഇങ്ങനെ ചോദിക്കണ്ടല്ലേ? ഉം.
അങ്ങനെ അമ്മച്ചി ചിരിക്കണുണ്ട്, ചിരിച്ചിട്ട് എൻ്റെ മുഖത്തൊക്കെ നോക്കാൻ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കണുണ്ട്.
ഉം.
അപ്പം ഞാൻ അവിടെ ചെന്ന് നോക്കി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അപ്പം അപ്പം അമ്മച്ചി പറയാം, വെള്ളം കൊടുത്താ വെള്ളം, ആ അതാണ് വെള്ളം ചോദിക്കണത്, ഈ സാധനമാണ് വെള്ളം ചോദിക്കണത് എന്നോടെന്ന്, ആ കുടം.
ആ കുടം. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്കറിയില്ല. അവിടെ അടുത്തൊരു കിണറുണ്ട്. ഞാൻ ആ കിണറിൽ പോയിട്ട് വെള്ളം കോരി, കപ്പി വാട്ടെടുത്ത് വെള്ളം കോരി, എന്തിലാ എടുത്തു എന്ന് എനിക്കറിയില്ല. ആ ഒരു മൺചട്ടി തന്നെ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഒരു മണ്ണിൻ്റെ ചട്ടി തന്നെ, അതിലാണ് വെള്ളം എടുത്ത്.
ഉം.
വെള്ളം എടുത്തിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു അമ്മച്ചിനോട്. അമ്മച്ചി വെള്ളം കൊടുക്കേ വെള്ളം കൊടുക്കേ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ആ കൊടുത്ത്. ഇതിനിപ്പോൾ എന്താ വെള്ളം കൊടുക്കാനുള്ളത്? അത് ഞാൻ വെള്ളം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, വെള്ളം ഇതിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമുള്ളൂ സാധനം ഇതിലേക്ക് ഒഴിക്കും തോറും ഇത് നിറയണില്ല.
ഉം.
എങ്ങനെ പോയിട്ട് ഇത് നിറയണില്ല.
അതിന് മുകളിലത്തെ ഇതൊക്കെ തുറന്നെടുക്കുകയാണ് ഫുള്ള് തുറന്നിട്ടായിരുന്നു.
ആ ഇല്ല, ഫുൾ ഓപ്പൺ അല്ല.
ഉം.
ഈ പൊട്ട് ഈ വികാസ് കൊണ്ടുണ്ടല്ലോ, അങ്ങനെ ആ ഒരു വെള്ളിച്ചയിലാണ് നിൽക്കുന്നത്.
ആ.
ആ അത് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അതായത് ഒരു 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 ഇത്ര പോകുന്ന ഒരു ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പുണ്ട്.
ഉം ഉം.
അപ്പോൾ ഞാൻ ആ ഗ്യാപ്പ് കൂടെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നിറയണില്ല. അപ്പം അമ്മച്ചി അമ്മച്ചിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, അങ്ങനെ അമ്മച്ചി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാം, ഒഴിക്കൂ ഒഴിക്കുകയാണ്, ആ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. കൊടുക്ക് കൊടുക്ക്. ഉം.
അപ്പം ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞപ്പോൾ അമ്മച്ചി കൈ നീട്ടി, കിണറിനോടൊക്കെ കൈ നീട്ടി, ആ ഇഞ്ചി പോയി എടുക്കുക പറഞ്ഞു.
ഉം. ഇനി എടുക്കാനോ? ഉം.
അങ്ങനെ ഞാൻ പോയി, വീണ്ടും പോയിട്ട്.
എന്താ പറയുക, വീണ്ടും ഞാൻ കിണറിൻ്റെ അടുത്തേക്ക് തന്നെ പോകുന്നത്. കിണറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വെള്ളം കോരി. പക്ഷെ എനിക്ക് ഒരു ഒറ്റ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം കോരിയപ്പോൾ വെള്ളം ഒരുപാട് പിന്നെ എന്താ പറയുക മുകളിലായിരുന്നു.
ഉം.
അതായത് പിന്നെ ഇത് ഇറക്കുമ്പല്ലേ ആ ആ കിണറ്റിലെ വെള്ളം ഒന്ന് താഴ്ന്നു.
കിണറില് കിണറ്റത്തെ വെള്ളം താന്നു. ഉം.
അതായത് ഈ ഈ കപ്പി ഈ കയറുണ്ടല്ലോ, കയറ് ഒരു ഇത്രത്തോളം ലൂസ് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഞാൻ ഇതെല്ലാം ഇറക്കിയപ്പോൾ ഈ കയറ് ഫുൾ ടൈറ്റായി, ആ മൊത്തത്തിൽ ടൈറ്റായി.
ഉം.
ഞാൻ കോരി കോരി എടുത്ത് ഇത് നിറച്ചു, നിറച്ചെടുത്ത് വീണ്ടും ഇത് വന്നിട്ട് അമ്മച്ചി ഇങ്ങനെ കൈ കാണിച്ചു ഒഴിക്കുക.
ഉം.
അപ്പോൾ ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കന്നെ ഫുൾ. ആ ഇതിങ്ങനെ പറന്നുകൊണ്ടിരിക്കും തോറും ഈ പാത്രം നിറയോ? ഇല്ല. അമ്മച്ചി ഇതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ മുഖത്തേക്ക് നോക്കി, ഈ എൻ്റെ മുഖത്തേക്കല്ല ഇതിമൊക്കെ നോട്ടം, ഇത് നോക്കി ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഞാനിതിങ്ങനെ ഒഴിച്ചു കൊണ്ടിരിക്കുക. ഇത് ഒഴിച്ചുകൊണ്ട് ഇത് തീരാറായി, ഏകദേശം ഒരു തീരാറായപ്പോൾ ഞാൻ വെറുതെ അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അമ്മച്ചില്ലേ ഈ നോട്ടം എന്നെ നോക്കുക, എന്നെ തുറ കണ്ണ് തുറപ്പിച്ചിട്ട്.
ഉം.
അതുവരെ ചിരിച്ചിരുന്ന അമ്മച്ചിയല്ല പിന്നെ കണ്ടത്, ഇതിങ്ങനെ തുറപ്പിച്ച് നോക്കുകയാണ്.
ഉം.
ഞാൻ പെട്ടെന്ന് കണ്ണ് ചോദിച്ചാൽ അത് ഫുള്ള് കണ്ടു ഒറ്റ ഒഴിക്കണം ഒഴിച്ചപ്പോൾ എൻ്റെ പൊന്നു, ഇത് ഒരൊറ്റ എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പുകച്ചിലും ഒരു സൗണ്ടൊക്കെ പാടാ, ഇത് പൊട്ടിത്തെറിക്കണ മാതിരി എനിക്ക് തോന്നി.
ഉം.
മൊത്തത്തിൽ ഒരു പൊട്ടിത്തെറിക്കണ പോലെ.
ഉം.
ആ പൊട്ടിത്തെറിയിൽ ആണ് ഞാൻ ഉറക്കത്തുനിന്ന് ഞെട്ടി ഉണരുന്നത്. ഞെട്ടി ഉണർന്നിട്ട് എൻ്റെ പൊന്നു, അതായത് ഇത് പൊട്ടിത്തെറിച്ചപ്പോൾ ഞാൻ അവിടുന്ന് ആ ഓടി, അവിടുന്ന് ഓടുകയാണ്. ആ ഓട്ടാണ് ഞാൻ ഈ കിടക്ക് പോയെന്ന് എണീറ്റിട്ട് ഒറ്റ ഓട്ടം, ഒറ്റ ഓട്ടം എന്ന് പറഞ്ഞാൽ വാതിലൊക്കെ എങ്ങനെ തുറന്നു എന്ന് എനിക്കറിയില്ല. വാതിൽ വലിച്ച് തുറന്നിട്ട് ഇവിടെ എന്തൊക്കെയോ വെള്ളം കാര്യങ്ങളൊക്കെ ഇരിക്കണമെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ട്, എനിക്ക് ശ്രദ്ധിക്കാൻ ടൈം കിട്ടിയില്ല.
ഇവിടെ ഈ ഭാഗത്ത്.
ആ ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഉം. അന്ന് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു ഇത്.
ആ ഒക്കെ ഉണ്ടാക്കിയിരുന്നു, ഒക്കെ ഉണ്ടാക്കിയതൊക്കെ റെഡിയാക്കി വെച്ചിട്ടല്ല ഞാൻ കിടന്നിരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരു ഓട്ടാണ് ഓടിയിട്ട് വാതിലൊക്കെ തുറന്നിട്ടാണ് ഓടിയിട്ട് അപ്പുറത്തിൻ്റെ ടീമുണ്ട്, നമ്മളെ കുറച്ച് കമ്പനിക്കാരുണ്ട് അവിടെ അപ്പുറത്തെ റൂമിൽ. ഞാൻ അവരുടെ അടുത്ത് ചെന്ന് വാതിൽ മുട്ടി. രാത്രിയാണല്ലോ, വാതിൽ അലാക്കിൻ്റെ അടിയടിച്ച് തുറക്കേ തുറക്കേ തുറക്കുകയാണ്. ഏതോ ഭാഗ്യം അതിലൊരുത്തൻ നിസ്കരിക്കാൻ വേണ്ടി നീച്ചായിരുന്നു ആ നേരത്ത്.
ഉം.
രാത്രി ഒരു നിസ്കാരം, പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു നിസ്കാരമുണ്ട്, ആ നിസ്കാരത്തിന് വേണ്ടി നീച്ചതായിരുന്നു. അപ്പോൾ അതിൽ ഇവൻ വാതിൽ തുറന്നു, എന്താണ് എന്താ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ടല്ലോ.
എങ്ങനെ ഇവിടെ കണ്ടെത്തി?
ഈ അതെന്ന് എനിക്കറിയില്ല, ഞാൻ എങ്ങനെ അങ്ങോട്ട് എത്തിയെന്ന് എനിക്കറിയില്ല.
ഏ അതല്ല ഞാൻ ആലോചിക്കുന്നത്, ഞാൻ വാതിൽ തുറന്ന് എങ്ങനെ ഓടിയെന്നാണ് എനിക്ക് ആലോചിക്കണേ.
അതന്നെ ഞാൻ വിശ്വസിച്ചു.
ആ
ഇവിടുന്ന് അങ്ങനത്തെ ഒരു സമയത്ത് ഇവിടുന്ന് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അത് വേറൊരു ഇതിലെ പോകും.
എനിക്കൊന്നും ഓർമ്മ കിട്ടണില്ല. കാരണം ഞാൻ ഈ പറമ്പെന്നാണല്ലോ ഓടുന്നത്. ഇത് പൊട്ടിത്തെറിച്ചേക്ക് ഈ പറമ്പെന്നാണല്ലോ ഓടുന്നത്. പറമ്പിൽ എൻ്റെ മുന്നിലൊന്നുമില്ല. ആ തടസ്സങ്ങളൊന്നുമില്ലല്ലോ, വാതിലും കാര്യങ്ങളൊന്നും.
അപ്പോഴും സ്വപ്നം നിന്നില്ല.
സ്വപ്നം നിന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ വാതിൽ തുറന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല. വാതിൽ
ചിലപ്പോൾ ആ ടൈമിലൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ആ ടൈമിൽ എന്തൊക്കെയാണ് സംഭവിക്കാന്നൊക്കെ ചോദിച്ചാൽ നമുക്കെന്നെ, കാരണം അത്രയും പേടിച്ചിട്ട് ഈ റൂമിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കിടക്കണമെന്ന്.
ആ ആ
രണ്ട് വാതിലുണ്ട് ഇവിടെ. ഈ രണ്ട് വാതിൽ തുറന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. ആ സമയത്ത് നമുക്കിതൊക്കെ മറന്നുപോയി അറിയുമ്പോൾ തന്നെ വേറൊരു ലെവലിലാണ് ആളുകൾ. ഇവിടെ വന്നാൽ ഓർമ്മയുണ്ടോ ഈ ഭാഗത്ത് വന്ന് വെള്ളം കുടിക്കാൻ നോക്കിയൊക്കെ?
ഞാനല്ല ഈ വെള്ളം വെള്ളം ഇരിക്കണത് ഞാൻ കണ്ട്, പക്ഷെ കുടിക്കാൻ ഞാൻ നിന്നിട്ടില്ല.
ഓടി.
കാരണം ആ ആ ഞാൻ ഓടുകയാണ്. ഞാൻ ഇത് പൊട്ടിത്തെറിച്ചൊക്കെ ഈ പറമ്പെന്ന് ഓടുകയാണല്ലോ. അമ്മച്ചിയുടെ ഈ നോട്ടം, ഈ പൊട്ടിത്തെറിയും ഈ അമ്മച്ചിയുടെ ഈ നോട്ടം എന്താണെന്നുള്ളത് പിന്നെ എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. അതായത് ഇതിൻ്റെ നാലാമത്തെ ദിവസമാണ് എനിക്കത് മനസ്സിലായത്. അതിലാണ് ഇത് പൊട്ടിത്തെറിച്ചത്. ഈ പൊട്ടിത്തെറിയിൽ ഞാൻ ഷോക്കായിട്ട് ഞാൻ ഓടുകയാണ്. പറമ്പെന്ന് ഓടുമ്പോൾ നമുക്ക് മുന്നിലൊന്നുമില്ല, പറമ്പല്ലേ, അത് മതിലും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അതേ ഓട്ടം ഞാൻ റൂമിൽ നിന്ന് ഓടിയത്. വാതിൽ വാതിൽ ഇരുമ്പിൻ്റെ ഡോറാണ്.
ഈ ഡോറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ആ
ഡോർ, ഒരു മരത്തിൻ്റെ ഡോറും ഒരു ഇരുമ്പിൻ്റെ ഡോറുണ്ട്, അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
ആ ആ ഇത് ആ വാതിൽമ നാലടി അടിച്ച് തുറന്ന് അങ്ങനെ അയാൾ വന്ന് തുറന്ന് എന്താണോ ചോദിച്ചു.
എന്നിട്ട് അവിടെ എത്തിയിട്ട് കൂട്ടുകാരുടെ അടുത്തെത്തിയിട്ട്
ഭയങ്കര നെഞ്ച് വേദന, എന്താ കിടക്കാൻ പറ്റുന്നില്ല. ആസ്പത്രി പോകണോ ചോദിച്ചു. വേണ്ടല്ലോ, നിർക്കും പോകണ്ട, കുറച്ച് നേരം അവിടെ കിടന്നാൽ മതി. അവിടെ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഇനി എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഈച്ചു വന്നതാണ്.
സ്വപ്നം കണ്ടാലും പറഞ്ഞില്ല,
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഞാനതൊരു ഒരു അവർ
നെഗറ്റീവാണ്. നമ്മളത്രയും വലിയൊരാൾ സ്വപ്നം കണ്ടിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി ഓടുന്നൊക്കെ പറയുമ്പോൾ
ഞാൻ അവരെങ്ങനത്തെ ആൾക്കാരെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം ഒരു വിശ്വസിച്ച് വിശ്വസിക്കൂല.
വിശ്വസി ഇതെന്താ പറയുക, ആരും വിശ്വസിക്കടാ.
ആ
നമ്മൾ പറയുമ്പോൾ നമുക്കുള്ള അനുഭവങ്ങൾ നമ്മൾ വേറൊരാളോട് പറയുമ്പോൾ അവർ പറയും അത് വെറുതെ കെട്ടുകഥയാണ്, അതാണെന്നാണ് പറയും.
ആ
പക്ഷെ ലാസ്റ്റ് അവർക്കൊരു അനുഭവം വരുമ്പോഴാണ് അവർ വിശ്വസിക്കുള്ളൂ.
അതെ, അനുഭവം വരുമ്പോൾ തന്നെ വിശ്വസിക്കും.
എന്നിട്ട് നമുക്ക് വിശ്വാസമായോ?
ഓ വിശ്വസായോ.
എന്നിട്ട് അവിടെ പോയിട്ട് അന്ന് അവിടെ കിടന്നാ
അങ്ങനെ അവിടെ പോയി അവിടെ കിടന്നുറങ്ങി. അവിടെ അന്ന് അവരുടെ കൂടെ കിടന്നുറങ്ങി. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി.
ഒരു കൂടായിട്ട്
ആ അവരുടെ കൂട്ടത്തിൽ തന്നെ കിടന്നത്. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി എന്ന് പറഞ്ഞാൽ സ്വപ്നം കണ്ടിട്ടില്ല, വേറെന്തോ സ്വപ്നം കണ്ടത്.
അന്ന്.
ആ ഇതിനെ പറ്റിയുള്ളൊരു സ്വപ്നം ഞാൻ അവിടെ കണ്ടിട്ടില്ല.
അതെ, ഇത് രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഈ രണ്ട് ദിവസം എങ്ങനെ കടന്നു നിൽക്കുന്നത് ഇവനറിയില്ല. അതായത് ഒരു പത്തിരുപത് മിസ് കോളെങ്കിലും എനിക്ക് വന്നിട്ടുണ്ടാവും. രാത്രി ടൈമിൽ കോൾ ചെയ്യുക, രാത്രി ഒരു രണ്ട് മണി ടൈമിൽ കോൾ ചെയ്യുക. എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഇവൻ പറയാണ് അവിടുന്ന് ഇത് കണ്ടൊരു സ്വപ്നമാണ്. അതായത് ഈ സ്വപ്നങ്ങളുടെ കണ്ടിന്യൂറ്റിയാണ് ഒന്ന്. ഫുള്ള് സ്വപ്നങ്ങളാണ് കേട്ടോ. അല്ലാതെ ഇവനെ ഒരാൾ വന്ന് പിടിച്ചുകൊണ്ടുപോകുക അല്ലാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി പോവുക അതൊന്നുമില്ല. മെയിനായിട്ട് ഈ റൂമും ആ വീടും ആ ഒരു പറമ്പ്, ഇതാണ് കാണുന്ന സ്വപ്നങ്ങൾ. ഇനി
അതായത് നമ്മൾ ആരെങ്കിലും നമ്മൾ ആരെങ്കിലും നേരിട്ട് തല്ലാനോ എന്തിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഓൻ്റെ നേരെ ഒന്ന് നിൽക്കുകയും ചെയ്യാം. എന്താ കാട്ടണമെന്ന് ചോദിച്ചിട്ട് നമുക്ക് നിൽക്കുകയും ചെയ്യാം.
അതെ അതെ.
പക്ഷേ ഇതതല്ല, ഇത് എന്താ പറയുക, അനുസരണമുള്ള കുട്ടിയാണ് ഞാൻ. അനുസരണമുള്ള കുട്ടിയുടെ പോലെ പോവാണ്, നേരെ പോവാണ്. ഞാൻ ഒന്നിനും മുതിരുന്നില്ല, ചോദ്യം ചെയ്യാൻ ഞാൻ നിൽക്കണില്ല, ഈ എവിടേക്ക് എന്നെ കൊണ്ടുപോകണേ അത് ചോദിക്കണില്ല.
ഒന്നും ചോദിക്കണില്ല.
ഇത് ഇതിനൊന്നും ഞാൻ നിൽക്കണില്ല. ഞാൻ നേരെ അനുസരണമുള്ള കുട്ടിയുടെ പോലെ. അതായത് നമ്മൾ രാവിലെ ജോലി എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് എണീറ്റിട്ട് നേരെ ആ വീട്ടിലേക്ക് പോകും. ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ.
ആ നമ്മൾ നേരെ ചെല്ലുന്നു, വർക്ക് തുടങ്ങുന്നു, പോരുന്നു, അങ്ങനല്ലേ? അതേപോലെ തന്നെ എന്നെ എന്തോ ഏൽപ്പിച്ചിട്ട പോലെ അവിടെ ഈ പറമ്പിൽ എന്തോ ഏൽപ്പിച്ചിട്ട പോലെയാണ് ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോണത് അങ്ങോട്ടാണ്.
ഇതിൽ മൂന്നാമത്തെ ദിവസം ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. അന്ന് ആ രാത്രി എന്നെ വിളിച്ചിട്ട് കരഞ്ഞൊരു കരച്ചിലുണ്ട്. അതാണ് ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്നത്.
അതാണ് എനിക്ക് ആലോചിക്കാൻ പറ്റാത്തത്.
എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് ഏറ്റവും ഉപകാരം കേട്ടോ. കാരണം ഞങ്ങളിനി ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഇനി ഉണ്ണി സിദ്ദീപിലൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മൾ പുറത്താരോടും പോയിട്ട് അങ്ങനെ പണിക്കന്മാരെ കാണുക അങ്ങനത്തെ പരിപാടികളൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ തന്നെ എന്താണ് സംഭവം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കും. ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അത് ഞങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും കാണാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ്, അതായത് നമ്മൾ പറയുന്ന വിശ്വാസമാണുള്ളവർ മാത്രം മതിട്ടാ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ വെറുതെ പറയണ കള്ളാണ്, കഞ്ചാവാണ്, എം ഡി എം എ ആണെന്നൊക്കെ പറയും. പക്കാ നോർമലായിട്ടാണ് ഞങ്ങളിരുന്ന് വർത്തമാനം പറയുന്നത്.
കള്ള് ഞാൻ എടുക്കാൻ പറ്റേ, നമ്മൾ ഈ നമ്മൾ നയൻറ്റി കിഡ്സ് ആണല്ലോ.
അതെ,
നമുക്ക് നമുക്ക്
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ എം ഡി എം എ ഞങ്ങൾ കണ്ടിട്ട് പോലില്ല.
ആ നമുക്ക് സിഗരറ്റ് ബീഡി അല്ലേ?
കള്ളൊക്കെ കള്ളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
മറ്റേ ഈ എം ഡി എം എ ഈ സംഭവങ്ങളൊന്നും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് നമുക്കറിയില്ല. അത് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ വെറും ഭോഷന്മാരാണ്, ഓളന്മാരാണ്.
ഇതിലേക്ക് പോണതെന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഈ ടു കെ കിഡ്സ് ആണ്.
ടു കെ കിഡ്സേ പോവുള്ളൂ,
ആ അത് മാത്രമേ ഉള്ളൂ.
അതാണ് മെയിനായിട്ട്.
കാരണം എന്താണെന്നറിയോ, ഞാൻ
പക്ഷെ അത് നമ്മൾ അവരെ കുറ്റം പറയല്ല, അത് നമ്മുടെ ഒരു ഒരിക്കലും ടു കെ കിഡ്സ് മോശമാണെന്നല്ല ഞങ്ങൾ പറയണേ. ഈ വളർന്നു വരുന്ന സാഹചര്യങ്ങളൊക്കെയാണ്, അത് നമ്മളിപ്പോൾ പറയണില്ല. ഞങ്ങളിപ്പോൾ പറയണതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ അത് നമ്മൾ ചർച്ചാ വിഷയമല്ല അല്ലേ,
ഇത് ഇവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിരിയേ വരുള്ളൂ.
ശരിയാവും.
നമ്മൾ പൊട്ടന്മാരാണെന്നൊക്കെ പറയും.
ആ
ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ നമ്മൾ അതൊന്നും ഉപയോഗിച്ചിട്ടല്ല ഇവിടെ വന്നിരുന്ന് ഈ സംസാരിക്കണത്, അല്ലെങ്കിൽ ഹാരിസിന് ഈ അനുഭവങ്ങൾ ഉണ്ടായത് നല്ല ഞങ്ങൾ പറയണത്. നമ്മൾ ഒരു പച്ചയായിട്ടുള്ളൊരു മനുഷ്യന് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സംഭവം കണ്ട് പേടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പോട്ടെ വിചാരിക്കാം. പക്ഷെ അത് പിന്തുടർന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് നമുക്കൊരു ടെൻഷൻ ഉള്ളത്.
എൻ്റെ കണ്ണുകൾ നോക്കി സൂക്ഷിച്ച് നോക്കിയാൽ കണ്ണിൽ ഉറക്കം വന്നു.
ഉറക്കം, ആ ഉറക്കം കണ്ട.
ഞാൻ കോട്ടുവായിട്ട്.
അതെ, അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ബാക്കിയായിട്ട് നാളെ വരും കേട്ടോ. അതായത് നാളത്തെ വീഡിയോയിൽ ഉണ്ണി സിദ്ധി ഇവർ ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഏകദേശം പ്ലാൻ ചെയ്തിട്ട് എന്തൊക്കെയാണ് ചെയ്യുക ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സംഭവം ഞങ്ങളെ കൂടെ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്ത് എത്തിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കണം. എൻ്റെ ബാക്കി വീഡിയോസായിട്ട് ഞങ്ങൾ വരും. എൻ്റെ പേര് ഹരി, ഇത് ഹാരിസ്.
ഹാരിസ്, എൻ്റെ അനുഭവങ്ങളാണ്, കള്ളല്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം.
തള്ളല്ല, ഒന്ന് പറഞ്ഞുതരാം.
അതെ,
സന്തോഷം കേട്ടാ. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞു തന്നില്ലാണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റും പോലെയൊക്കെ ഞങ്ങൾ സർവൈവ് ചെയ്യും. ഇതിൻ്റെ ബാക്കി മൂന്നാമത്തെ ദിവസം കണ്ട പേടിപ്പെടുത്തുന്ന സ്വപ്നം നാളെ ഇതുമായിട്ട് ഞങ്ങൾ വരും കേട്ടോ. അതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ക്ലാരിഫൈ ചെയ്യാണ്ട്, ആ വീട് കാണിക്കണോ, ആ ഉണ്ണി ഇവരെ എല്ലാവരും കൊണ്ടുവന്നിട്ട് ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഉറപ്പിച്ചിട്ട് അത് മുഴുവനായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഓക്കെ,
വീട് കാണണം. വീട് വീടില്ലേ, ഒരു കാണുക പറഞ്ഞാല് കാഴ്ചയിൽ കുഴപ്പമില്ല, പക്ഷെ ഞാൻ സ്വപ്നത്തിൽ കാണുന്നത് ആ വീടല്ല, അവിടെ വീടേ ഇല്ല.
കാണിച്ചെടുക്കാം വീടല്ല. പക്ഷെ അതൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടാലാണ് ഈ ഇതും വേസ്റ്റ് കുഴിയും അതിൻ്റെ അടുത്തുള്ള ഈ കുടം ഇതൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാണിച്ചു തരാം.
കാണിക്കണം.